സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
P Ayyappan Mambad എഴുതിയ ഓണ ബ്ലൗസ് എന്ന നോവൽ ഞായറാഴ്ച പ്രകാശനം ചെയ്യുമെന്ന് പുസ്തക പ്രകാശന സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 3 മണിക്ക് തിരുവാലി റിക്രിയേഷൻ ക്ലബ്ബ് വായനശാലയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഡോക്ടർ എസ് ഗോപു പ്രകാശന കർമ്മം നിർവഹിക്കും.
1970 മുതൽ 95 വരെ തിരുവാലിയിലെ ഒരു ടൈലറായിരുന്ന അയ്യപ്പൻ എന്ന ടി പി അയ്യപ്പൻ മമ്പാട് 74 മുതൽ 95 വരെ തിരുവാലി ജോലി ചെയ്യുകയായിരുന്നു. ആ കാലത്ത് മുതൽ അദ്ദേഹത്തിന് കലാ സാംസ്കാരിക രംഗത്ത് വലിയധികം സ്വാധീനം ഉണ്ടായിരുന്നു. അതിൻ്റെ അഗ്രമായിരുന്നു സ്കൂൾ യുവജനോത്സവങ്ങളും പ്രാദേശിക കലാസമിതികൾ സംഘടിപ്പിക്കുന്നതിലും അതിൽ പരിപാടി അവതരിപ്പിക്കുന്നതിനും അദ്ദേഹം സജീവമായി സാന്നിധ്യമായിരുന്നു. കാലയളവിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പിന്നീട് വയസ്സൊക്കെ ആയി ജോലിയൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കുമ്പോഴും തൻ്റേതായിട്ടുള്ള ആ സാഹിത്യവാസന തുറന്നു കാണിക്കുകയും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരു നോവൽ പ്രസിദ്ധീകരിക്കണമെന്ന് അദ്ദേഹം ഞങ്ങളോടൊക്കെ തന്നെ പറയുകയുണ്ടായി. അതിന് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ സാങ്കേതിക പ്രശ്നങ്ങളും സാമ്പത്തികവുമൊക്കെ തന്നെ വരുമ്പോഴും അതൊരു അദ്ദേഹം ഒരു ആഗ്രഹമായിട്ട് ഞങ്ങളുടെ പറയുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ കാലത്ത് ജീവിക്കുന്ന ആളുകളും അല്ല അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ പാടെ കൂടി അതിൻ്റെ ഒരു സമിതി രൂപീകരിക്കുകയും ഒരു സംഘാടക സമിതി രൂപീകരിച്ചു. അതിൻ്റെ പ്രവർത്തനം നടത്തി. ആദ്യ പഴയകാല സുഹൃത്തുക്കളൊക്കെ പല ഭാഗങ്ങളിലുമായിട്ടുള്ള തിരുവാലിയിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് പോയി താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ വിവരം അറിയിച്ച് അതിനുള്ള ഫണ്ട് ശേഖരിക്കുകയും അദ്ദേഹത്തിൻ്റെ ആഗ്രഹ പറഞ്ഞ പ്രകാരം തന്നെ അദ്ദേഹം എഴുതിയ ഓണ ബ്ലൗസ് എന്ന നോവൽ ഈ വരുന്ന 11-ാം തീയതി റിക്രിയേഷൻ ക്ലബിൻ്റെ ലൈബ്രറിയുടെ കീഴിൽ നവംബർ 11-ന് 3 മണിക്ക് പ്രശസ്ത സംവിധായകൻ ഡോക്ടർ എസ് ഗോപു നിർവഹിക്കുന്നതാണ്. ഈ സന്തോഷം ഇത് ആ കാലത്ത് കാലയളവ് ജീവിച്ചെടുക്കുന്നവർക്കെല്ലാം തന്നെ വളരെയധികം സന്തോഷം പകരുന്ന ഒരു പരിപാടിയാണ്. അതിലേക്ക് എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്.
1970, 1995 കാലഘട്ടത്തിൽ തിരുവാലിയിൽ തയ്യൽ തൊഴിലാളിയായിരുന്ന തന്റെ തൊഴിലനുഭവങ്ങളും അക്കാലത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങളുമാണ് അയ്യപ്പൻ നോവൽ രൂപത്തിലാക്കിയത്. വാർത്താ സമ്മേളനത്തിൽ ടി പി ശശിഭൂഷൺ, C K Raveendran, E P Muraleedharan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.